എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വി.ആർ പുരം മുപ്പത്തിമൂന്നാം വാർഡ്, നമ്മുടെ ഷിബുചേട്ടൻ്റെയൊക്കെ വാർഡ്. ആ വാർഡിൽ എൻ്റെ തൊട്ട് പിറകിൽ നിൽക്കുന്ന ചേട്ടൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് ഓമംഗലത്ത് നിന്നാണ്. ഓമംഗലത്ത് വിജയേട്ടൻ. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. വീടൊക്കെ നല്ല വീടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം അധ്വാനിച്ച് ജീവിതത്തിൽ ഉണ്ടാക്കിയ, നമുക്കൊക്കെ ജീവിതത്തിൽ ഒരിക്കലല്ലേ വീട് പണിയാൻ പറ്റുള്ളൂ. കോൺട്രാക്ടർമാർക്ക് ഒരുപാട് വീട് പണിയാൻ പറ്റും. ഒരു സാധാരണ മനുഷ്യൻ അദ്ദേഹം തൊരുക്കൂട്ടിയ കാശൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു വീട് ഒരു ഒമ്പത് വർഷമായിട്ട് വീട് പണിതു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതായത് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം, ഈ അതിർത്തികളിൽ വീഴാറായിട്ട് നിൽക്കുന്ന മരങ്ങൾ ഇതൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയണത് ഇതൊക്കെ വെച്ചുകൊണ്ടിരുന്നോട്ട് എന്താണ് നേട്ടം? ആകെ നമ്മൾ ജീവിക്കാൻ പോകുന്നത് ഒരു പത്തറുപത് കൊല്ലോ എഴുപത് കൊല്ലമൊക്കെ നമ്മൾ മാക്സിമം ജീവിക്കുള്ളൂ. ഇപ്പോൾ കുഴഞ്ഞു മരണമാണ് മിക്കവാറും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് പിറകിലായിട്ട് മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഒരു പ്ലാവ് ഉണങ്ങി, പകുതിയിലധികം ഉണങ്ങി അത് വീഴാറായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അതിന് വേണ്ടിയിട്ട് ഈ ചേട്ടൻ പറഞ്ഞു പറഞ്ഞു തോറ്റു. നഗരസഭയിൽ പല പരാതികൾ നൽകി, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പരാതി നൽകി. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഈ നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. നോട്ടീസ് നമ്മളറിയില്ല, എന്തെങ്കിലും പരിപാടികൾക്കും പ്രോഗ്രാമുകൾക്കൊക്കെ നോട്ടീസ് അടിക്കണ പരിപാടി. അതുപോലെ നോട്ടീസ് കൊടുക്കാതിരിക്കുന്ന ഒരു സംഭവമാണ് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. നാണാവില്ലേ ഇതിനൊക്കെ ഒരു നാഥനില്ല കളി ആയില്ലോ അത്. ഇതെന്താണ് സംഭവം? അത് ഞാൻ പറയണത് ഈ ചേട്ടൻ്റെ വീട്ടുകാർക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ, അനുശോചനം അറിയിക്കാൻ വന്നിട്ടാണോ വല്ല കാര്യമുള്ളത്? നമ്മൾ അപ്പാപ്പല്ല ഇടപെടൽ നടത്തേണ്ടത്. മൂന്നാല് പ്രാവശ്യം ഈ ഇവിടെ പരാതിയായിട്ട് ചെല്ലണം, അപ്പോൾ നോട്ടീസ് കൊടുക്കും, നോട്ടീസ് കൊടുക്കുക, തിരിച്ചു പോരാ, വീണ്ടും നോട്ടീസ് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ പ്ലാവ് കണ്ടു, അതീവ ശോചനീയമായ സ്ഥിതിയാണ്. ആ പ്ലാവ് ഏത് സമയമാണെങ്കിൽ വീഴാം. ആ വീഴുന്ന സമയത്ത് അവിടെ ഇദ്ദേഹത്തിൻ്റെ വീട്ടുകാരെങ്കിലും ഉണ്ടെങ്കിലോ ബെസ്റ്റല്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെയൊക്കെ ഒരു സംവിധാനങ്ങളുടെ സംഭവം. ഇവിടെ ഈ ചാലക്കുടിയിൽ ആരാണ് ഇവിടെ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ ഇടപെടാനുള്ളത്? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ എന്ന് അതാ ഞാൻ ചോദിക്കുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ആരെങ്കിലും ഇടപെടാനുണ്ടോ എന്ന്? എന്തിനാണ് ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്നൊരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്? എന്താണ് അതുകൊണ്ട് സംഭവം? ആർക്കെങ്കിലും ജോലി കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സംഭവമാണത്. വന്നിടപെടണം. ഈ പ്ലാവ് ഇടിഞ്ഞൊളിഞ്ഞ് വീണ്, ഈ പിറകിൽ വീണ്, ഈ വീടിന്റെ ബാക്ക് ഭാഗമൊക്കെ നശിച്ച് നാറാണക്കല്ല് തോണ്ടിയിട്ടാണോ ഇനി സംഗതി ഉണ്ടാക്കാൻ പോണത്? സത്വരപരമായ ഇടപെടൽ സ്വീകരിക്കേണ്ട ആൾക്കാരാരാണ്? ആളുകളെ ഇടപെടണമെന്ന് അത് ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? കാരണം വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകളുടെ വിഷമവും സംഗതി മനസ്സിലാക്കാനുള്ളതല്ലേ സംവിധാനങ്ങൾ. അല്ലാണ്ട് വെറുതെ കാലത്ത് തന്നെ വന്ന് കുത്തിരുന്ന് സൊറ പറഞ്ഞിരുന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണോ? അല്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും ഈ വിജയേട്ടൻ വളരെ വിഷമത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങിയതാണ് ഈ പരാതിയായിട്ടുള്ള ഒടുക്കത്തടങ്ങൽ. എങ്ങനെയോ എവിടെയെങ്കിലും തൊഴുക്കൂട്ടിയൊരു വീട് വെച്ച് ഉണ്ടാ ജീവിക്കാൻ പറ്റുന്ന സമയത്തുണ്ടായ അവസ്ഥയാണ് ഈ കാണുന്നത്. എനിക്ക് ലജ്ജ തോന്നുന്നു ഇവിടുത്തെ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം പറയുമ്പില്ലേ, ലജ്ജ തോന്നണം, അതീവ ലജ്ജ തോന്നും. ആരെങ്കിലും ഇതിനെ നയിക്കാനോ പിടിക്കാനോ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഇടപെടും. ബാക്കി കാര്യം നമുക്ക് വിജയനോട് ചോദിച്ചറിയാം.
എൻ്റെ പേര് വിജയൻ എന്നാണ്. ഞാൻ മുപ്പത്തിമൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്, ചാലക്കുടി. എൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഈ തെക്കൂട്ട് മോഹൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പറമ്പിൽ നിൽക്കുന്ന ഒരു പ്ലാവ് മരം, അതായത് എൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അത് ഒരുപാട് ഉയരത്തിലാണ് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനത് വെട്ടാനായിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരാതി കൊടുത്തിട്ട് ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം തന്നെ രണ്ട് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ വന്നു കഴിഞ്ഞിട്ട് മൂന്ന് എച്ച് ഐമാർ വന്നു. എച്ച് ഐമാർ വന്നു കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞിട്ട് അവർ പേപ്പർ കൊടുക്കാൻ നോട്ടീസ് കൊടുക്കാമെന്ന് പറയാല്ലാതെ യാതൊരു വക നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു നോട്ടീസ് കൊടുക്കൽ പരിപാടി മാത്രമേ ഉള്ളൂ.
ആ നോട്ടീസ് ഇപ്പം ഞാൻ ലാസ്റ്റ് ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞപ്പോഴും അവർ പറയുന്നത് ഞാൻ നോട്ടീസ് സെക്രട്ടറി പറഞ്ഞു നോട്ടീസ് കൊടുക്കണമെന്ന് പറയണം. ഇപ്പോൾ ഇത് വന്ന് കണ്ടോടം കൊണ്ട് താങ്കൾക്ക് മനസ്സിലായിണ്ടാവില്ല ഈ സാധനം എങ്ങനെ നിൽക്കണം എന്നുള്ളത്. ഇത് ഒടിഞ്ഞു വീണ് കഴിഞ്ഞിട്ട് എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എന്തെങ്കിലും അപകടം പറ്റി അല്ലെങ്കിൽ എൻ്റെ വീട് മേലേക്ക് വീണു പറ്റിയതിന് ശേഷം എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഹെൽത്തിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയതാണ്. ഒരു സാധാരണക്കാരൻ ഇനി ഞാൻ ഇനി എവിടേക്ക് പോകേണ്ടത് ഇതിന് നീതി ലഭിക്കാനായിട്ട്?
ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ആണോ ഇതിൽ ഇടപെടൽ നടത്തേണ്ടത്?
ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇത് ചെയ്യുന്നത്. ഹെൽത്തിൽ ഞാൻ പല പ്രാവശ്യം ഞാൻ കയറി ഇറങ്ങി നടന്നതാണ്. അവർ പറഞ്ഞു ഇപ്പോഴും ലാസ്റ്റ് ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു നോട്ടീസ് വിടാന്നല്ലാതെ.
ഈ ഇവിടുത്തെ വാർഡ് മെമ്പർ ശിവചേട്ടൻ അടക്കമുള്ള ആളുകൾ എന്താണ് ഈ വിഷയം?
വാർഡ് വാർഡ് മെമ്പർ ഷിബുചേട്ടനോട് ഞാൻ പറഞ്ഞു. ഷിബുചേട്ടനും പല പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരോട്, ആലിസേജിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു പല പ്രാവശ്യം. പക്ഷെ അവർ ആ ഈ വീട്ടുകാരോട് അവർ വെട്ടാൻ വെട്ടണില്ല.
ഈ വീട്ടുകാരോട്?
എന്താ കാരണം എന്നറിയില്ല. ഞാനായിട്ട് അവർക്കൊരു ദ്രോഹം ഞാൻ ചെയ്തിട്ടില്ല.
ചേട്ടാ ഇപ്പോൾ ഇവിടെ താമസാക്കിയിട്ട് എത്ര?
ഞാനിപ്പോൾ ഇവിടെ താമസാക്കിയിട്ടൊരു ഒമ്പത് പത്ത് കൊല്ലത്തോളമായി.
ഓ, അപ്പോൾ അന്ന് ഈ മരം ഭീഷണിയാന്നുള്ളത് അവരെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അന്ന് മരം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഓ, ഇന്ന് ഉണങ്ങി.
ഇപ്പം അത് ഉണങ്ങി നിൽക്കുകയാണ്. ഇപ്പം വീടുകളിൽ പോയി എൻ്റെ വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്, പിന്നെ അച്ഛനും അമ്മയും വരും.
ചേട്ടൻ്റെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? ഓ, ഈ പിറകുവശത്ത് ഈ ഷീറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ പുറകുവശത്ത് ഷീറ്റുണ്ട്, മുകളിൽ ഷീറ്റിട്ടുണ്ട്.
ഓ,
ഇതിപ്പോൾ പകുതിക്കൊന്നും മേപ്പട്ടിക്ക് ഫുള്ളായിട്ട് ഉണങ്ങി നിൽക്കണം. അത് എപ്പോൾ വേണമെങ്കിലും വീഴാവുന്ന ഒരു സ്ഥിതിയാണ്.
എന്തായിരുന്നാലും ഈ സാധനം ഉണങ്ങി മുകൾ ഭാഗം വരെ ഉണങ്ങാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഭരണ സംവിധാനങ്ങൾക്ക് മുന്നിൽ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നു, ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ഇടപെട്, ഈ കുടുംബത്തിനെ ദുരിതത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ കണ്ണും തുറന്ന് നിൽക്കല്ലേ, അത്ര മാത്രമാണ് പറയാനുള്ളത്.